തുമ്പിച്ച ടാറ്റ. ഉമ്മ. ആ ഉമ്മ ഉമ്മ ടാറ്റ പോട്ടെ. ആ ടാറ്റ ടാറ്റ. ഇവിടെ നോക്കി താറ. ടാറ്റ. എടി ഇവിടെ അടി. എടി നീ വരുവാന്നോ? അവിടെ നിക്കേ. ഞാനാ പോന്നേ, നീ വരുന്നില്ല, ഞാനേ പോകുന്നുള്ളൂ. ടാറ്റ. അയ്യോ അച്ഛ താക്കോൽ എടുത്തില്ല, അതിങ്ങ് എടുത്തു തരാമോ? എടുത്തില്ല. തുമ്പിച്ച ഉമ്മ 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 ഉമ്മ. തുമ്പിയുടെ കൂട്ടുകാരി എന്തിയെ? തുമ്പി ഇതാരാ? തുമ്പിയുടെ കൂട്ടുകാരിയാണോ?
രാവിലെ അപ്പോൾ സ്കൂളിലോട്ട് പോകാൻ നേരം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പം പിന്നെ രാവിലെ ജോലിക്ക് പോകുമ്പോൾ തുമ്പിക്ക് പിന്നെ പ്രശ്നമൊന്നുമില്ല. കാരണം അവൾ ആറ് മാസം ഉള്ളപ്പോൾ തൊട്ടേ ഞാനിങ്ങനെ ജോലിക്ക് പോകാൻ തുടങ്ങിയതുകൊണ്ട് ഇപ്പോൾ കുഞ്ഞിന് ഒരു വയസ്സ് കഴിഞ്ഞു. ഒരു മാസം ഒരു വയസ്സ് കഴിഞ്ഞിട്ടിപ്പോൾ മൂന്നാല് മാസമായി. അപ്പം പിന്നെ ആൾക്ക് വലിയ വഴക്കൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അമ്മയും അച്ഛൻ്റെ കൂടെ അവളിരുന്നോളും. അവൾക്ക് എന്നെക്കാട്ടിലും കാര്യം അമ്മയോടും അച്ഛനോടുമാണ്. അങ്ങനെ പിന്നെ ഞാൻ രാവിലെ താണ്ടടാ സ്കൂളിലേക്ക് പോകാനായിട്ടില്ല. ഒരു എൻ്റെ സ്കൂൾ അടുത്താണ് കേട്ടോ. സത്യം പറഞ്ഞാൽ നടന്നു പോകാനുള്ള ദൂരേ ഉള്ളൂ. പിന്നെ അടുത്തായത് കൊണ്ട് ഞാൻ നമ്മളെപ്പോഴും അറിയില്ല, അടുത്തുള്ളവരെപ്പോഴും ലേറ്റ് കമ്മേഴ്സായിരിക്കും. അതുകൊണ്ട് നമ്മുടെ വഴിയാണ്. അപ്പം ഇവിടെ എല്ലാം വെള്ളം കയറിയ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളുടെ ഈ തോടിൻ്റെ പേര് പനയമ്പാലത്തോടെന്നാണ്. ഇതാണ് എൻ്റെ വണ്ടി. ഞാൻ സ്ഥലമൊക്കെ മാറ്റിയായിരുന്നു വണ്ടി വെക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ കാറാ കിടക്കുന്നത്. അപ്പോൾ ശരി, ടാറ്റാ.
ക്രിസ്മസിന് ഏത് പാട്ടാ പഠിക്കണ്ടേ പറ?
കണ്ണും കണ്ണും
നിങ്ങൾക്കോ കണ്ണും കണ്ണും വേണമെന്നുള്ളവരൊക്കെ കൈ പൊക്കിക്കേ.
കണ്ണും കണ്ണും
പാട്ട് പഠിക്കണോ ഡാൻസ് പഠിക്കണോ?
പാട്ട് പാട്ട്
രണ്ടും വേണോ?
എനിക്ക്
ഓക്കെ, കൈ താത്തോ. അപ്പൊ നമുക്ക് കണ്ണും കണ്ണും കാത്തിരുന്നവന്റെ ഡാൻസ്.
കാത്തിരുന്നു മണ്ണിലൊരു വേല കാതോടി കാതോടി കേട്ടിരുന്നു ദൈവപുത്രം പിറന്നു മണ്ണ് കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു വേല കാതോടി കാതോടി കേട്ടിരുന്നു ദൈവപുത്രം പിറന്നു മണ്ണ് കണ്ണും കണ്ണും കാത്തിരുന്നു
എടാ, അവൾ അതിനകത്ത് ഒരു മെയിൻ ലിറിക്സ് പാടിയതാ. നിങ്ങൾ പിന്നെയും പിന്നെയും കണ്ണും കണ്ണും എന്ന് മാത്രം പാടുന്നേ. അവൾ മുമ്പേ തൊട്ട് അത് പാടാൻ നോക്കുന്നുണ്ട്, നിങ്ങൾ സമ്മതിക്കുന്നില്ല അവളെ കൊണ്ട് പാടിക്കാൻ. ആ പാട് പാട്.
കാത്തിരുന്നു മണ്ണിലൊരു തേലവിട
ഏ ഏ അതെന്തുവാ? ആ പാടിയോ. ചേന എന്നുള്ള വാക്കൊന്നും അതിനകത്തില്ല. ആ പാട് പാട്.
കണ്ണും കണ്ണും കാത്തിരുന്നു മണ്ണിലൊരു കാതോടും കാതോടും കേട്ടിരുന്നു. ദൈവപുത്രൻ
ആ, അടുത്ത ആരാധി. ആ
കണ്ണും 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 കാത്തിരുന്നു.
മതി മതി.
പള്ളിയൊരു നേരവിടാൻ
എടി, മണ്ണിലൊരു ആ ലിറിക്സ് ഒന്ന് പാടിക്ക. മണ്ണിലൊരു
മണ്ണിലൊരു തേടവിടാൻ.
തേടവിടെയോ? മണ്ണിലൊരു.
ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.